അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അത് പച്ചക്കറി കുറച്ച് അപ്പുറത്തായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് കുറച്ച് തൂക്കി പിടിച്ചും കൊണ്ട് കൊണ്ടുവരാൻ ഇത്തിരി പണിപ്പെട്ട്, എല്ലാം കൂടി പിടിച്ചിട്ടേ. അപ്പം ഇനി നമുക്ക് പോവാം. ഇനി അടുത്തതായിട്ട് നമ്മളുടെ അന്ന് ഉണക്കാൻ വെച്ച നാളികേരല്ലേ, അത് ഉണങ്ങിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് ആട്ടി കിട്ടുമോ ഇല്ലെന്ന് അറിയണം കേട്ടോ. ഇവിടെ ഒരു വെളിച്ചെണ്ണയൊക്കെ കൊടുക്കുന്ന കടയുണ്ട്. അവിടെ ഇത് ആട്ടോ ഇല്ലേന്ന് എനിക്കറിയില്ല, അത് ചോദിച്ചു നോക്കണം. അല്ലച്ചെങ്കിൽ വേറൊരു സ്ഥലത്ത് കൊടുക്കണം. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് ചോദിച്ചു നോക്കിയിട്ട് വരാം. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കൊപ്ര ആട്ടി കൊടുക്കുന്നു. അപ്പം ഇനി അടുത്തത് റേഷൻ കട. റേഷൻ കടയിലും കൂടി പോയാൽ ശരിയായി. പിന്നെ ഇപ്പം ഇന്ന് പരിപാടിയൊന്നുമില്ല. ഇപ്പോൾ സമയം 11:40. റേഷൻ കട 12 മണി വരെ ആട്ടല്ലേ അമ്മ? 12 മണി 1 മണി തോന്നുന്നുണ്ട്, എനിക്ക് അത്ര ഉറപ്പില്ല. എന്തായാലും വേഗം പോവാം. അവിടെ അടുത്ത് തന്നെ കേട്ടോ, വീട്ടിൻ്റെ അടുത്താണ് റേഷൻ കട. അപ്പോൾ അവിടെ പോകുന്നിടത്താണ് റേഷൻ കട. അപ്പോൾ നമുക്ക് പോകാല്ലേ. ഹായ് ഗേസ്, അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ലഞ്ചിൻ്റെ പ്രിപ്പറേഷനാണ്. 12:10 ആയിട്ടപ്പോൾ. അപ്പോൾ കറി ഇരിക്കുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ കാര്യത്തിൽ വലിയ ടെൻഷനൊന്നുമില്ല. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വെജിറ്റബിൾസ് വെച്ചാൽ എപ്പോഴും എല്ലാം കൂടി അങ്ങനെ വാങ്ങിക്കാറില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഒരു ദിവസം വെജിറ്റബിൾസ് എന്തെങ്കിലും വാങ്ങിച്ച് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞാലും വേറൊരു സാധനം തീർന്നിട്ടുണ്ടാവുക. അങ്ങനെ ഇപ്പം ഇന്ന് വേറെ സാധനം തീർന്നപ്പോൾ അപ്പോൾ അത് വാങ്ങിച്ചു. അപ്പോൾ ഇനി അതൊക്കെ എടുത്ത് വയ്ക്കുക. ഇനി ക്ലീനിങ് ഉണ്ട്, പിന്നെ വാഷിംഗ് ഉണ്ട്, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ഇപ്പം തന്നെ സമയം ഉച്ചയാവാനായി. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് തന്നെ ഭക്ഷണം കഴിക്കാനുള്ളത് കൊണ്ട് നമുക്ക് ഒരുപാട് വിഭവങ്ങളൊന്നും വേണമെന്നില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് കഴിക്കും. പിന്നെ വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്കേ നോക്കുള്ളൂ. അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. അതുകൊണ്ട് കറി ഉള്ളത് കൊണ്ട് അങ്ങനെ അത് വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഇനി ബാക്കിയുള്ള പണികളൊക്കെ ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്ക് കുറച്ച് വെള്ളം കലക്കി കുടിക്കാം. ഇത് ഞാൻ ലാസ്റ്റ് ഇപ്പോൾ ഗാരേജിൽ പോയപ്പോൾ വാങ്ങിച്ചതാട്ടോ. ഇത് പാഷൻ ഫ്രൂട്ട് ആണെന്ന് തോന്നുന്നു. ഞാൻ ഒരു തവണ കൂടി ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണ് പൊട്ടിക്കുക?
അപ്പം നമുക്കിത് വെച്ചിട്ട് കലക്കാം. ഇതിൽ മധുരം ഇടണോ വേണ്ടേന്ന് എനിക്ക് ഓർമ്മ വരുന്നില്ല കേട്ടോ. കുറച്ചധികം വെള്ളം എടുത്തിട്ടുണ്ട്. ഏട്ടൻ്റെ മോൻ വന്നിട്ടുണ്ട്. അപ്പോൾ അവനും എനിക്കും കൂടിയിട്ടാണ് കലക്കണത് കേട്ടോ. ഇത് എത്ര ഒഴിക്കണോ ആവോ. നമുക്ക് തേനിടാം കേട്ടോ മധുരത്തിന്. ഇത് ഒറിജിനൽ തേനല്ലേ ആവോ കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ കഴിച്ചു. കുറച്ച് സമയം ഇരുന്നു കേട്ടോ. കുറച്ച് സമയം ഇരുന്ന് TV ഒക്കെ കണ്ടു. ഇനിയിപ്പോൾ വൈകിട്ടത്തേക്കുള്ള പരിപാടികളാണ്. മാവ് അരച്ച് വെച്ചു നാളേക്കുള്ള. പിന്നെ ഇനി നനയ്ക്കാനൊക്കെ ഇട്ട് പറമ്പിലേക്ക് ഇറങ്ങണം. അതിനേക്കാളും മുമ്പൊരു കാര്യം ചെയ്യാനുണ്ട്. ഇന്ന് ഞാൻ ആദ്യമായിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുറേ നാളായി ഇങ്ങനെ കാണുന്നുണ്ട് പാൽക്കപ്പ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടുമില്ല. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കണം എന്നുള്ള ഒരു പ്ലാനിങ്ങിലാണ്. എന്തായാലും ഉണ്ടാക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഇന്നത്തെ ഡിന്നർ പാൽക്കപ്പയാണ്. പിന്നെ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും പാൽക്കപ്പയാക്കാം. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. കപ്പ അതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തൊലിയൊക്കെ കളഞ്ഞ് വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് വേവിക്കണം. അപ്പം കപ്പ നന്നാക്കാം. കപ്പ, കൊള്ളിക്കിഴങ്ങ്, പൂളക്കിഴങ്ങ്, അങ്ങനെ കുറേ പേരുണ്ട് കേട്ടോ ഇതിന്. ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ കൊള്ളിക്കിഴങ്ങ് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൊള്ളിക്കിഴങ്ങ്, പൂളക്കിഴങ്ങ് എന്ന് ഇടയ്ക്ക് പറയാറുണ്ട്. പിന്നെ പുറത്തൊക്കെ പോയപ്പോൾ മറ്റുള്ളവർ പറയുന്നൊക്കെ കേട്ടിട്ട് കപ്പ അങ്ങനെ എഴുതി വെച്ചതൊക്കെ കണ്ടിട്ടാണ് കപ്പ എന്നും കൂടി പഠിച്ചത്. ഇപ്പോൾ കൂടുതൽ എളുപ്പം കപ്പ എന്ന് പറയാനാണ്. അതാവുമ്പോൾ പിന്നെ കിഴങ്ങ് കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ, കപ്പ എന്നങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ.
ചായ ഉണ്ടാക്കടോ. ഞാൻ ഇന്ന് ചായ കുടിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ എപ്പോഴും ഞാൻ എന്നും ചായ കുടിക്കാറില്ലേന്ന്. ഞാൻ ചായ കുടിക്കാറുണ്ടോയെന്ന് ചോദിച്ചാൽ ചായ ഇഷ്ടമില്ല എന്ന് ഞാൻ പറയില്ല. കാരണം ചില സമയത്ത് എനിക്ക് ചായ വേണം. പക്ഷെ നിർബന്ധമായിട്ടും അങ്ങനത്തെ ഒരു കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കഴിക്കും. അല്ലാതെ വൈകിട്ടൊക്കെ എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും കുടിക്കാറില്ല, എന്നാൽ ചിലപ്പോൾ കുടിക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയാണ്, അല്ലാതെ നിർബന്ധമായിട്ടും വൈകുന്നേരം എന്തായാലും ചായ കുടിക്കുക അങ്ങനെയൊന്നുമില്ല. പിന്നെ എല്ലാവരും ഉണ്ടെങ്കിൽ കുടിക്കും കേട്ടോ. അല്ല ആരെങ്കിലുമൊക്കെ നമ്മൾ വന്നിട്ടുണ്ട് തറവാട്ടെന്നോ എല്ലാവരും ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി അവിടെ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ചായ കുടിക്കും. അല്ലാതെ ചായ കുടിക്കാറില്ല. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നിർബന്ധമാണ്. അതായത് തേങ്ങാപ്പാലല്ലാത്ത ഇപ്പോൾ ചിലപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് തേങ്ങാപ്പാലായിരിക്കും ഉണ്ടാവുക, അപ്പോൾ ചായ കുടിക്കില്ല. അല്ലാത്ത ഇതൊക്കെ ആകുമ്പോൾ എന്തായാലും നിർബന്ധമാണ്. പിന്നെ അതേപോലെ വേറൊരു സംഭവമുണ്ട്. ഇപ്പോൾ പൊറോട്ടയോ ചപ്പാത്തിയൊക്കെയാണ് രാത്രി കഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ ചായ വേണം. അപ്പോൾ പിന്നെ രാത്രിയൊന്നും അങ്ങനെയൊന്നുമില്ല, അപ്പോഴും കുടിക്കും. ശരിക്കും പറഞ്ഞാൽ കുടിക്കാണ്ടിരിക്കുന്ന അത്രയും നല്ലത് മധുരം. പിന്നെ പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ ഈയിടെ വെച്ച് കുറച്ചിങ്ങനെ മധുരം ഇടാത്ത ചായയൊക്കെ കുടിക്കാറുണ്ട്. അത് ടേസ്റ്റ് ഉണ്ട്, കുടിച്ചു നോക്കുമ്പോൾ ഒരു കുഴപ്പമില്ല. നമ്മൾക്ക് തോന്നും അയ്യോ എങ്ങനെ മധുരം ഇടാത്ത കുടിക്കാന്ന്, പക്ഷെ നല്ലതാ. എനിക്ക് മധുരം കുറവുള്ളതാ ചായയൊക്കെ ഇഷ്ടം. ഇത് തോല് കളയാൻ എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. പാൽക്കപ്പ പാൽക്കപ്പ എന്ന് കേട്ട് കേട്ട് കേട്ടിട്ട് കുറേ, അപ്പം ഇന്ന് പാൽക്കപ്പ. പക്രൂസ് ചായ ഉണ്ടാക്കൂ. പിന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ചെമ്പരത്തി പൂ വെച്ചിട്ട് ചായ ഉണ്ടാക്കണേ. നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കി, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ ഒന്നും അടിപൊളിയാണ് ഉഷാറാണെന്നൊന്നും പറയില്ല, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നന്നായിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ പറയുള്ളൂ. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പം കല്യാണങ്ങൾക്കൊക്കെ കുറച്ച് കാലങ്ങളായിട്ട് കല്യാണങ്ങളിലൊക്കെ ഇപ്പോൾ ആ ഒരു ട്രെൻഡിങ് ആണ് ആ ചായ. പക്ഷേ അവിടെ നിന്ന് ഞാനങ്ങനെ കുടിച്ചിട്ടില്ല. കാരണം കൂടുതലും ഈ നോൺ ഇതൊക്കെ ആവില്ലേ കഴിച്ചിട്ടുണ്ടാവുക, ബിരിയാണിയോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ലെമൺ ടീയോ ഒക്കെ കുടിക്കാനാണ് തോന്നുക. അതുകൊണ്ട് ഞാൻ ചെമ്പരത്തിപ്പൂവിൻ്റെ ചായ കല്യാണത്തിൽ നിന്നൊന്നും കുടിച്ചിട്ടില്ല. പക്ഷെ ഇത് ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു പ്രത്യേക സ്വാദ്. കുറച്ച് ഒരു നുള്ളു മധുരം ഇട്ടിട്ട് വേണം അത് ഉണ്ടാക്കാൻ. ഭയങ്കര ടേസ്റ്റാണ്. അത് എന്തൊക്കെയോ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട് അത്ര അതിന്. ഇവിടെ കപ്പയൊക്കെ ഒരു കട, അതാ ഇത് ഈ രണ്ട് കടയായാൽ തന്നെ ചിലപ്പോൾ ബാക്കി ഉണ്ടാവാനാണ് ചാൻസ് കിട്ടുക. ഞാൻ ഇന്നിപ്പോൾ പാൽക്കപ്പയൊക്കെ ആയ കാരണം കൊണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല പാട്.